എടാ, മര്യാദക്കൊക്കെ വണ്ടി ഓട്ടിക്കണേ കേട്ടോ. പെണ്ണിന്റെ അമ്മാവനാണല്ലോ വിളിക്കുന്നേ. നീ ഒന്ന് കുറച്ച് വെച്ചേ.
ഞാൻ സ്പീക്കറിലിട്, സ്പീക്കറിലിട്.
ഹലോ.
നിങ്ങൾ അവിടുന്ന് പുറപ്പെട്ടോ?
ഇല്ല, ഞങ്ങൾ ഇതാ ഇങ്ങോട്ട് ഇറങ്ങാൻ പോവാ.
ആ, നിങ്ങൾ തിരുവനന്തപുരത്തുനിന്നല്ലേ പുറപ്പെടുന്നേ?
ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്നാ വരുന്നത്.
നിങ്ങൾ തിരുവനന്തപുരംകാരല്ലയോ?
ഓ, ഞങ്ങൾ തിരുവനന്തപുരംകാര്.
അന്നാ അതിവിടെ പറയണ്ട.
അതെന്താ അത്?
ആ, ഇവിടെ എൻ്റെ പെങ്ങക്ക് തിരുവനന്തപുരംകാരെ അത്ര ഇഷ്ടമല്ല കേട്ടോ. ആ, അവിടെ നേരത്തെ ഉള്ള ഭർത്താവ് തിരുവനന്തപുരംകാരനായിരുന്നു. അതിൻ്റെ പേരിൽ കുറച്ച് മനപ്രയാസം ഉണ്ടായി. ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, തലയ്ക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. അത് കാര്യമാക്കണ്ട. നിങ്ങൾ തിരുവനന്തപുരംകാരാന്ന് പറയണ്ട.
അയ്യോ, ഞങ്ങൾ തിരുവനന്തപുരംകാരല്ലേ?
അയ്യോ, അതിവിടെ പറയണ്ടെന്ന്. നിങ്ങൾ തിരുവനന്തപുരംകാരാന്ന് പറയണ്ട.
ആ സ്ലാങ്ങും സംസാരിക്കണ്ട. അയ്യോ, തിരുവനന്തപുരം സ്ലാങ്ങിലല്ലാതെ നമ്മൾ ഏത് സ്ലാങ്ങിൽ സംസാരിക്കും അമ്മാവാ?
എടാ, ഇതെങ്കിലും നടക്കട്ടെ. പോ പോ, പറ പറ.
എന്താ ഏത് സ്ലാങ്ങിൽ സംസാരിക്കണം?
തിരുവനന്തപുരം അല്ലാത്ത ഏതേലും സാധു ജില്ലകളുണ്ടല്ലോ, തൃശ്ശൂർ പോലത്തെ.
നീ സംസാരിക്കുവോ?
എന്തുട്ട് അലക്ക്, നമുക്ക് ശരിയാക്കാന്ന്.
ആ, എന്നാ അവൻ തൃശ്ശൂരില് സംസാരിക്കാന്ന്, തൃശ്ശൂർ സ്ലാങ്ങില്. ഓ, എനിക്ക് പറ്റത്തില്ല, ഞാൻ മിണ്ടാതിരുന്നോളാം. അവ എന്താന്ന് വെച്ചാ കാണിക്കട്ടെ.
ആ ശരി, എന്നാ വേഗം വാ. ഓക്കെ.
നമുക്ക് ശരിയാക്കാന്ന്.
ഇതൊക്കെ വല്ല നടക്കുവോ? നടക്കൂടാ, നടക്കൂടാ.
പ്രഭാകരാ, അവര് വന്ന്. വാ വാ മോനെ, വാ വാ, ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. സരസ്വതി വാ, വാ മോനെ, ഇരുന്നാട്ടെ. വരാൻ ബുദ്ധിമുട്ടിയോ?
ഇല്ല, റോഡ് പണിയുടെ ചെറിയ അസ്കിത ഒഴിച്ചു കഴിഞ്ഞാ സുഖായിക്ക് പോന്നതു.
എവിടെ നാട്?
ഞങ്ങള് രണ്ടാളും തൃശ്ശൂരാ.
തൃശ്ശൂർ എവിടാ?
നമ്മുടെ തൃശ്ശൂര്.
ആ, തൃശ്ശൂർ എവിടായിട്ട് വരും?
തൃശ്ശൂര് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിന്റെ അടുത്ത്,
കിഴക്കേ എടുത്തോ അതോ പടിഞ്ഞാറേ എടുത്തോ?
കിഴക്കേ നടയുടെ അടുത്തായിട്ട് വരും.
ഇതല്ലേ ചെറുക്കൻ?
എന്തിട്ടപ്പോ സംശയം, ഇത് തന്നെ നമ്മുടെ ചെക്കൻ. നമ്മുടെ ചെക്കനെ കണ്ടില്ലേ?
ഓ ശരി ശരി ശരി. സരസ്വതി, ചായ എടുത്ത്.
ആ, ചായ എടുക്കാം, ചായ എടുക്കാവേ. പലഹാരങ്ങളൊക്കെ ഈ പിള്ളേരുള്ളത് കൊണ്ടങ്ങ് തീർന്നു പോവും.
എന്നാ പെണ്ണിനെ വിളിക്ക് പ്രഭാകരാ. അത് ചെറിയൊരു, അത് ഞാൻ പറഞ്ഞില്ല ചേച്ചി. അത് ഇവര് വന്നിട്ട് സംസാരിക്കാന്ന് വിചാരിച്ചേ.
ഓ, അത് ഞാൻ പറയാം. അതിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലേ എല്ലാം പറഞ്ഞിട്ട് വിളിപ്പിക്കണോന്ന്. അതെന്തുവാന്ന് പറഞ്ഞാലേ, പിന്നെ പെൺകുട്ടിക്ക് കല്യാണത്തോട് വലിയ താല്പര്യമില്ല.
എന്തുട്ടാ?
ആ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺകുട്ടിക്ക് ഡാൻസ്, പാട്ട്, കൂത്ത്, ഈ കണ്ട വർഷങ്ങൾ മൊത്തം ഇവക്ക് ഡാൻസും പാട്ടും കൂത്തും കൂടി നടക്കാൻ പറ്റത്തില്ലല്ലോ.
Acho chango eh.
അതുകൊണ്ട് ഞങ്ങള് ഇവളെ പിടിച്ച് കല്യാണം കഴിപ്പിക്കാൻ ശ്രമിക്കുക. എങ്ങനെയെങ്കിലും ഒരു കൂട്ട് വേണ്ടായോ? ഏത്? ആ, അപ്പൊ നല്ലൊരു മോനെയാ നമുക്ക് വേണ്ടത്. തിരുവനന്തപുരത്തു നിന്നുള്ള ചെക്കന്മാരെ നമുക്ക് വേണ്ടെന്ന് ആദ്യമേ പറഞ്ഞായിരുന്നു. വരുന്നത് മൊത്തം തിരുവനന്തപുരക്കാർ.
ഇല്ല, ഞങ്ങള് തൃശ്ശൂരാണ്.
അത് മോന്റെ സംസാരം കേട്ടപ്പോഴേ അമ്മയ്ക്ക് മനസ്സിലായി തൃശ്ശൂര് നല്ല ഭാഗമാ. തിരുവനന്തപുരത്തുകാരൻ പണ്ട് ഒരുത്തൻ എന്നെ വന്ന് കണ്ടിഷ്ടപ്പെട്ട് ഞങ്ങൾ കല്യാണം കഴിച്ച് അവിടെ ചെന്ന് അന്ന് തൊട്ട് ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയതാ. അവിടെ ഒരു മൂദേവി തള്ളയുണ്ടായിരുന്നു. അയ്യോ, അതൊന്നും എന്നെ ഓർമ്മിപ്പിക്കരുതേ.
അതെ.
പെണ്ണുമ്പോൾ നമ്മൾ അടുക്കളയിൽ കയറി എന്തേലും ഒരു സാധനം എടുത്തു കഴിഞ്ഞാൽ ആ എടുത്തെടുത്ത് തന്നെ വെക്കണം. അവര് പറയുന്നത് എടുത്തെടുത്ത് തന്നെ വെക്കണം. എടുത്തെടുത്ത് തന്നെ വെക്കാൻ എന്താ മ്യൂസിയം ആണോ നടത്തുന്നത്? ഞാൻ കുടുംബം നടത്താൻ ചെന്നതല്ലയോ? ഞാൻ കുടുംബം നടത്താൻ ചെന്നതല്ലയോ?
ആ,
അവളുമാര് പറയുന്നത് എനിക്ക് പ്രാന്താന്ന്. പ്രാന്താന്നും പറഞ്ഞ് എന്നെ പിടിച്ച ആ പൂജപ്പരയിലെ, പൂജപ്പര അല്ലല്ലോ, എന്തുവാ, ഊളമ്പാറ, ഊളമ്പാറയെ കൊണ്ടുപോയിട്ട് തിരുവനന്തപുരത്തൊരു പ്രാന്താശുപത്രി ഉണ്ട് ഊളമ്പാറ, അവിടെ കൊണ്ടുപോയിട്ട് ഒരു 10-15 കൊല്ലം ഞാൻ അവിടെ കിടന്ന് നരകിച്ച്. അതിനുശേഷം അമ്മച്ചിക്ക് അമ്മായിക്ക് അതിനുശേഷം ഈ തിരുവനന്തപുരംകാരെ കണ്ണിന് നേരെ കണ്ടൂടാ, കണ്ണിന് നേരെ കണ്ടൂടാ മക്കളെ. പക്ഷെ ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ ആ കിളവിയുടെ കാലും തല്ലി ഒടിച്ച് എൻ്റെ ഭർത്താവിൻ്റെ ഒരു കയ്യും വെട്ടിയിട്ടാണ് ഞാൻ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ ഞാൻ വെട്ടിക്കൊന്നാലും കേസാവത്തില്ല. 15 കൊല്ലം ഊളമ്പാറ കിടന്നിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. മക്കളവിടെ പേടിക്കണ്ട.
നമ്മള് തൃശ്ശൂർക്കാര് തന്നെ.
ആ, അത് മതി, അതറിഞ്ഞാ മതി. അതുകൊണ്ടാ അമ്മായി ഈ തിരുവനന്തപുരംകാരെ വേണ്ടാ വേണ്ടാന്ന് പറയുന്നത്. ഒന്നിനും വിശ്വസിക്കാൻ പറ്റത്തില്ല. ആ ഊളമ്പാറയിൽ പോയി കിടന്ന കാലം തൊട്ടേ എനിക്കിഷ്ടമല്ല ആ നാട്. പിന്നെ കുറച്ച് നാൾ പൂജപ്പുര സെൻട്രൽ ജയിലും കിടന്ന് അമ്മായിയപ്പൻ്റെ കാല് വെട്ടിയേനെ, അത്രേ ഉള്ളു. എന്നാ പിന്നെ മക്കള് ചെന്ന് അവനെ ഒന്ന് കണ്ടാട്ടെ, നമുക്ക് മിണ്ടിയും പറഞ്ഞു ഇരിക്കാം. മോ തിന്നെ തിന്നെ.
ഇവരെന്തൊക്കെയാന്ന് പറയുന്നത്. ദേ ഇങ്ങോട്ട് വന്നേന്ന്, ഇങ്ങോട്ട് വരാൻ.
എന്നാ നിങ്ങൾ കാര്യം പറയ്, എനിക്കൊന്ന് രണ്ട് കോൾ ചെയ്യാനുണ്ട്. പേടിക്കണ്ട, ധൈര്യമായിട്ട് ചെന്നാട്ടെ, കൂട്ടുകാരനെ ഞാൻ നോക്കിക്കോളാം.
മഗമപ പദനിദപ നിസരി സനി സനി സമഗരി സാരി സാ. വിരൽകൾ മീട്ട നീ ഇല്ലാതെ.
കാല് ഞാൻ അടിച്ചോടിക്കും. നേരെ വെച്ചോ. ആ. തെയ്യാ.
ആരാ? ഞാൻ പിന്നെ പഠിക്കാൻ വന്നയാണോ? ഇത്രയും വലിയ ആൾക്കാരെ ഒന്നും ഇവിടെ എടുക്കാറില്ല.
അല്ല, പഠിക്കാൻ വന്നതല്ല, പെണ്ണ് കാണാൻ വന്നതാ.
ഡേ, ഇപ്പൊ കല്യാണത്തിനോട് താല്പര്യമൊന്നുമില്ല.
അതമ്മ പറഞ്ഞ് താല്പര്യം ഇല്ലെന്ന്. ഞാൻ ആൾറെഡി പറഞ്ഞതാണ് എനിക്ക് കല്യാണം കഴിക്കാനും പെണ്ണ് കാണലിനും ഒന്നും താല്പര്യമില്ലെന്ന്. അത് മാത്രമല്ല, ഇതാണ് എൻ്റെ ലോകം, ഈ കുട്ടികളാണ് എൻ്റെ ലോകം. മാരേജ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ വന്ന് താമസിക്കണം, പ്രസവം, എൻ്റെ കുട്ടികളെയൊക്കെ എനിക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു തീരുമാനം വരെ എടുത്തത്. ശേ, നല്ല കുട്ടികൾ. എനിക്കും ഡാൻസ് പഠിക്കാൻ ഭയങ്കര മോഹമായിരുന്നു. എൻ്റെ ബാല്യകാലത്തിൽ ഞാനും പഠിച്ചു.
ഓഹോ, അരങ്ങേറ്റം മാത്രം നടന്നില്ല. അതെന്തു പറ്റി? അരങ്ങേറ്റത്തിന്റെ തലേന്ന് എന്റെ മാഷ് വയറ്റിളക്കം വന്ന് ചത്ത്.
എന്തുവാ സരസ്വതി,
നിങ്ങൾ എന്തോ കാണിച്ചു കൂട്ടുന്നത്? തിരുവനന്തപുരംകാരാണെന്ന് പറഞ്ഞാൽ എന്താ?
ഞാൻ എന്തോ ചെയ്യാനാ? ചേച്ചിയുടെ ഇഷ്ടത്തിനല്ലാതെ ഇവിടെ വല്ലതും നടക്കുവോ? കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരത്ത് നാളെ കൊണ്ടുവന്നപ്പോഴത്തേനുണ്ടായ സംഭവം അറിയാലോ. അയ്യോ, നീ അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞ് അവരടുത്ത് ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ കാര്യങ്ങൾ.
നിങ്ങൾ നിങ്ങളുടെ ചേച്ചിയെ പേടിച്ചങ്ങ് ജീവിച്ചോ. എനിക്കും എൻ്റെ കൊച്ചിനും അത് പറ്റത്തില്ല.
എനിക്കറിയാൻ പാടില്ല. ഈ തള്ളെ വല്ല ഊളമ്പാറയെ കൊണ്ടിട്ട് അവരവിടുന്ന് ജയിലിൽ ആടി വരും. നാട്ടുകാരുടെ മണ്ടയ്ക്ക് കുതിര കയറും പറഞ്ഞ് പുറത്ത് വിട്ടാ എല്ലാം എൻ്റെ തലമണ്ടേ വന്ന് കയറും. നമ്മുടെ വീട്ടിലും കാര്യങ്ങളും സാഹചര്യം അറിഞ്ഞൊരു ചെറുക്കനാകുമ്പം അങ്ങനെ അങ്ങ് ആവട്ടെന്ന് ഞാൻ വിചാരിച്ച്.
തട്ടടവ് ചെയ്തോ? കൊട്ടിത്തരണോ? തയ്യാ തേയ് തയ്യാ തേയ് തെയ്യാ തേയ്.
നന്നായിട്ടില്ലേ? ഏ?
കൊള്ളാം. പലഹാരങ്ങളൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
വേസ്റ്റായിരിക്കണ്.
ആ.
ചായയിലൊരു ഇനിയിപ്പോ ഇച്ചിരി കൂടിയോന്നൊരു സംശയം.
എന്തോന്ന്?
ഇനിയിപ്പോ
നീ തിരുവനന്തപുരംകാരനല്ലേടാ?
അല്ല.
നീ തിരുവനന്തപുരംകാരനല്ലേ? നീ തിരുവനന്തപുരംകാരനല്ലേടാ? തിരുവനന്തപുരംകാരനല്ലേ? നീ തിരുവനന്തപുരംകാരനല്ലേ?
എടാ, തള്ളക്ക് ഭ്രാന്താടാ.
അതല്ലയോടാ അമ്മാവൻ അങ്ങനെ പറഞ്ഞത്. പക്ഷെ എനിക്ക് ആ പെണ്ണിനെ ഇഷ്ടപ്പെട്ടളിയാ.
നടക്കത്തില്ല, നടക്കത്തില്ല, നടക്കത്തില്ല.
എടാ, ഇതുകൂടി കൂട്ടി 17-ാമത്തെ വീടാടാ പെണ്ണ് കാണാൻ ഇറങ്ങിയത്.
ഇല്ല, നടക്കത്തില്ല, ഇത് നടക്കത്തില്ല.
എനിക്ക് 37 വയസ്സാ. നീ എന്റെ വഴിക്കണ വന്നാണ്ടല്ലോ, ഞാൻ അകത്ത് കണ്ടാണ്ടല്ലോ.
യോ ചേച്ചി, കത്തി താഴെയിട് ചേച്ചി.
ആ, എന്റെ പെങ്കൊച്ചിനെ തിരുവനന്തപുരംകാർക്ക് കെട്ടിക്കാതിരിക്കാണ്ടല്ലോ, കൊല നടക്കൂടാ കൊല. പെണ്ണ് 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 പെണ്ണ്.
ഇങ്ങോട്ട്.